നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ചങ്ങനാശ്ശേരിയോ അതോ നോർത്ത് ഇന്ത്യയോ? കേരളപ്പിറവി ദിനത്തിൽ ചർച്ചയായി ജർമൻ വ്ലോഗർ പങ്കുവച്ച വീഡിയോ. അലക്സാണ്ടർ വെൽഡർ എന്ന വ്ലോഗറാണ് കേരളത്തിലെ കുഴപ്പം നിറഞ്ഞ ബസ് യാത്ര എന്ന ക്യാപ്ഷനോടെ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ബുക്ക് ചെയ്ത മൂന്നാർ ബസ് അന്വേഷിച്ച് ചങ്ങനാശ്ശേരിയിൽ അലയുന്നതാണ് വീഡിയോയുടെ ഉള്ളടക്കം.
Local bus trip in India today.
ഇന്ത്യയിലെ ഒരു സാധാരണ bus യാത്ര എന്ന് പറഞ്ഞാണ് വീഡിയോ തുടങ്ങുന്നത്.
We're running a bit late. According to Google, this is our bus station here, but I don't think that's the right spot.
മൂന്നാറിലേക്കുള്ള bus കയറാൻ Alexander എത്തുന്നത് ചങ്ങനാശ്ശേരിയിലെ bus സ്റ്റോപ്പിൽ.
Okay, we found the actual entrance, but it looks a bit abandoned.
അവിടെ മാലിന്യങ്ങൾ ഒരു മൂലയിൽ കൂട്ടിയിട്ടിരിക്കുന്നത് വീഡിയോയിൽ കാണാം.
Hello, sir. We booked a bus to uh, Munnar.
ഇതല്ല ശരിയായ സ്ഥലമെന്ന് തോന്നുന്നുവെന്ന് പറഞ്ഞ് K S R T C bus സ്റ്റാൻഡിലാണ് പിന്നീടെത്തുന്നത്.
There's no bus from here? Where's the bus that goes to Munnar?
താൻ മൂന്നാറിലേക്ക് bus book ചെയ്തിട്ടുണ്ടെന്നും ഇപ്പോൾ bus ഉണ്ടോ എന്നും അന്വേഷിക്കുന്നു.
Okay, we need to find the right bus station. That was a fail. We booked on Red Bus online, but they don't show any pickup location, nothing.
ഇല്ല എന്നായിരുന്നു അവിടെ നിന്നുള്ള മറുപടി. തുടർന്ന് വീണ്ടും ബസ് stop അന്വേഷിച്ച് നടക്കുന്നത് വീഡിയോയിൽ കാണാം.
And the contact number is not working. So there's a bus station here.
red bus ഓൺലൈനിലാണ് ticket Book ചെയ്തതെന്നും ഒരു പിക്കപ്പ് ലൊക്കേഷനും കാണിക്കുന്നില്ലെന്നും Alex പറയുന്നു.
Yeah, this one here, yeah. So we don't know if this is the right station or not. And there's not even a bus number on the mobile ticket, so we have no idea which of the many buses we are to get on.
contact number working അല്ലെന്നും പറയുന്നുണ്ട്. പിന്നീട് ചിലർ വ്ളോഗറെ സഹായിക്കുകയും ശരിയായ ബസ് സ്റ്റോപ്പിൽ എത്തിക്കുകയും ചെയ്യുന്നു.
So they actually have signage written here on the bus, but it's only in the local language.
എന്നാൽ bus പോകുന്ന സ്ഥലങ്ങളുടെ പേര് മലയാളത്തിൽ എഴുതിയതും ബസ്സിന് നമ്പറില്ലാത്തതും അലക്സിനെ കുഴപ്പിക്കുന്നുണ്ട്.
So we have absolutely no clue which bus to take. This one there? Yeah, yeah, okay, okay.
ഒടുവിൽ ചില ആളുകൾ സഹായിക്കുകയും കയറേണ്ട ബസ് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു.
Okay, thank you so much for your help, thank you. Okay, to Munnar, let's go, let's go. Okay.
മാലിന്യ പ്രശ്നം ചൂണ്ടിക്കാണിക്കുമ്പോഴും ആളുകളുടെ ഈ സ്നേഹത്തെക്കുറിച്ചും സഹായിക്കാനുള്ള മനസ്സിനെക്കുറിച്ചും Alexander പറയുന്നുണ്ട്.
Finally made it to the bus. The people in Kerala are so friendly and helpful. The guy just checked the ticket for one second and said it's okay. And it's a two dollar ticket for four and a half hours.
ഈ വീഡിയോയ്ക്ക് താഴെ ഒട്ടേറെ മലയാളികളാണ് തങ്ങളുടെ രോക്ഷം പ്രകടിപ്പിച്ചത്.
Crazy, guys. And no A C needed. Today we're running a bit late.
waste ഇട്ടത് ലോകം മുഴുവൻ കണ്ടു എന്നും ഇത് വല്ല north India ആയിരിക്കുമെന്നാണ് ആദ്യം വിചാരിച്ചത് എന്നും ആളുകൾ കമന്റ് ചെയ്തു.
According to Google, this is our bus station here, but I don't think that's the right spot.
Tourism മന്ത്രി P A Muhammad Riyas, Kerala tourism, ഗതാഗത മന്ത്രി Ganesh Kumar, red Kerala bus എന്നിവരെയും ചിലർ ടാഗ് ചെയ്തിട്ടുണ്ട്.
Okay, we found the actual entrance, but it looks a bit abandoned. Hello, sir. We booked a bus to uh, Munnar. There's no bus from here?
യാത്രയിൽ ഇത്തരത്തിൽ ബുദ്ധിമുട്ട് നേരിട്ടതിന് അലക്സാണ്ടറോട് ക്ഷമ ചോദിച്ചും ആളുകൾ Comment ചെയ്യുന്നുണ്ട്.
Where's the bus that goes to Munnar? Okay, we need to find the right bus station. That was a fail.